السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين أجمعين. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഈ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ അവന്റെ സുഖലോക സ്വർഗത്തിൽ അള്ളാഹു നാം എല്ലാവരെയും ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലും വ്യത്യസ്ത രോഗങ്ങളെ കൊണ്ട് കഴിയുന്ന ആളുകളുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്ന ആളുകളുണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശമനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ, നമ്മുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ, നമ്മുടെ ഈ മഹൽ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കുറച്ച് ദിവസങ്ങളിലായി നമ്മൾ ഓരോരുത്തരും സോഷ്യൽ മീഡിയകളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം നമ്മുടെയൊക്കെ എല്ലാവർക്കും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകാം. എറണാകുളം ജില്ലയിലെ പള്ളിരുത്തി എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു വിഷയമാണ്. ഹിജാബ് മറച്ച് ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ, തട്ടം ധരിച്ചതിന്റെ പേരിൽ ഒരു പതിമൂന്നുകാരിയായ ഒരു പെൺകുട്ടിയെ സ്കൂളിൽ നിന്ന് ആ കുട്ടിക്ക് ടി സി വാങ്ങി പോവേണ്ട ഒരു അവസ്ഥയും സാഹചര്യവും ഉണ്ടാ ഉണ്ടായി എങ്കിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഏകദേശം നൂറ്റി അൻപതോളം പെൺകുട്ടികൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. പക്ഷേ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രക്ഷിതാക്കളുടെയും കുട്ടികൾ പോകുന്നത് തലമറക്കാതെയാണ് എന്ന് നമുക്കതിലൂടെ ഊഹിച്ചെടുക്കാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, കേവലം ഒരു പതിമൂന്നുകാരിയുടെ മുമ്പിൽ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൽ കൊടുക്കേണ്ട ആ കാര്യങ്ങളൊന്നും ആ മാനേജ്മെന്റ് കൊടുക്കാത്തൊരു സാഹചര്യമാണ് വരുന്നത്. എന്താ എന്താണ് പത്ര എന്താണ് വാർത്താ മാധ്യമങ്ങളിലൂടെ ആ കർത്താവിന്റെ മണവാട്ടി എന്ന് പറയുന്ന ആ പെണ്ണ് സാത്താന്റെ മണവാട്ടിയാണ്. അങ്ങനത്തെ ആ പെണ്ണ് സോഷ്യൽ മീഡിയകളിലൂടെ വന്ന് കൊണ്ട് നമുക്ക് മുമ്പിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് എന്താണ്? തട്ടമിട്ട് പള്ളിയിൽ തട്ടമിട്ട് കൊണ്ട് സ്കൂളിലേക്ക് കടന്നു വരുന്ന ആ കുട്ടിയുടെ വേഷം കാണുമ്പോ ആ കുട്ടി ഹിജാബ് മറച്ചതായ രീതിയിൽ വരുന്ന സമയത്ത് അത് മറ്റുള്ള കുട്ടികളെ ഭീതിപ്പെടുത്തും, ഭയപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളിന്റെ ആ നിയമാവലിക്ക് യോജിച്ചതല്ല ഈ തട്ടമെന്നും അതുകൊണ്ട് ഈ തട്ടത്തെ പൂർണ്ണമായും അത് ഉപേക്ഷിക്കണമെന്ന് രംഗത്ത് പറഞ്ഞത് ആരാണ്?
നല്ല ശിരോവസ്ത്രം ധരിച്ച് തല തലയിലുള്ള മുടികളൊന്നും കാണാത്ത രീതിയിൽ നല്ല നല്ലവണ്ണം മറച്ച ആ പെണ്ണ് വന്നുകൊണ്ട് പറഞ്ഞ ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്കും മറ്റും നമ്മൾ പറഞ്ഞയക്കുന്ന സമയത്ത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മളോട് കൽപ്പിച്ച രീതിയിലായിരിക്കണം നമ്മുടെ കുട്ടികളെ കൃത്യമായി കൊണ്ട് സ്കൂളിലേക്കും മറ്റുള്ള മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലേക്കൊക്കെ നമ്മൾ പറഞ്ഞയക്കേണ്ടത്. കേവലം മുസ്ലിമീങ്ങളായ നമ്മൾ ഇന്നോ ഇന്നലെയോ ഹിജാബ് ധരിക്കാൻ തുടങ്ങിയതല്ലല്ലോ, ഇന്നോ ഇന്നലെയോ നിഖാബ് ധരിക്കാൻ തുടങ്ങിയതല്ല, ഇന്നോ ഇന്നലെയോ ഫർദ ധരിക്കാൻ തുടങ്ങിയതല്ല. ഔറത്തിന്റെ വിഷയത്തിൽ പൂർണ്ണമായും നല്ല രീതിയിൽ ഔറത്ത് പുറത്ത് കാണിക്കാത്ത രീതിയിലായിരുന്നു നമ്മുടെ മുസ്ലിമീങ്ങൾ നമ്മുടെ മുൻകഴിഞ്ഞു പോയ മഹത്തുക്കളൊക്കെ കടന്നുപോയിട്ടുള്ളത്. മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു പോയപ്പോ എന്റെ ഖബറിന്റെ ചാരത്താണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ നിർമ്മിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ എന്റെ ഭർത്താവിന്റെ ഖബർ ഞാൻ സന്ദർശിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞാൻ വേണ്ടതുപോലെ ഔറത്ത് ഞാൻ മറക്കാറില്ലായിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം എന്റെ പ്രിയപ്പെട്ട ഉപ്പയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു പോവുകയാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ തൊട്ടരികിലാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എനിക്ക് ഖബർ തയ്യാർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഉപ്പയുടെയും അതുപോലെ എന്റെ ഭർത്താവിന്റെയും ഖബർ ഞാൻ സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോ ഞാൻ വേണ്ടതുപോലെ ഞാൻ ഔറത്ത് മറക്കാറില്ലായിരുന്നു. പക്ഷേ കുറെ വർഷങ്ങൾക്ക് ശേഷം മഹാനായ സയ്യിദുനാ ഉമർ ഫാറൂഖ് ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു പോകുന്ന സമയത്ത് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെയും ഖബർ ഒരുക്കപ്പെട്ടത് മുത്തുനബിയുടെയും എന്റെ ഉപ്പയുടെയും ചാരത്തായിരുന്നു. പക്ഷേ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു പോയി എന്ന് മാത്രമല്ല, അങ്ങനെ ഞാൻ എന്റെ ഉപ്പയുടെയും അതുപോലെ എന്റെ ഭർത്താവിന്റെയും ഖബറിന്റെ ചാരത്തേക്ക് ഞാൻ കടന്നു പോകുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് പോകുന്നതെന്നറിയുമോ? ഇല്ലാ അന മശ്ദൂദതൻ അലയ്യ സിയാബിഹി, എന്റെ വസ്ത്രം ഞാൻ വേണ്ടതുപോലെ മറച്ച രീതിയിലായിരുന്നു ഞാൻ അങ്ങോട്ട് ഞാൻ പോവാറുണ്ടായിരുന്നത്. അതിന്റെ കാരണം എന്താണെന്നറിയുമോ? ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു മഹാമഹതിയായ ആയിഷ ബീവിക്ക് അന്യനാണ്. അതുകൊണ്ട് തന്നെ ഒരു പള്ളിക്കാട്ടിലേക്ക് പോകുന്ന സമയത്ത് പോലും വേണ്ടതുപോലെ ഔറത്തെല്ലാം പൂർണ്ണമായി അത് മറച്ചിട്ടേ പോകാവൂ എന്നുള്ള ഒരു സന്ദേശം കൂടി നമുക്കിതിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വസ്ത്രധാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമ്മളെ വസ്ത്ര നമ്മുടെ വസ്ത്രവിധാനം കൊണ്ട് ഞാനൊരു മുസ്ലിമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റണം. ഒരു മുസ്ലിം തലമറിച്ചു കഴിഞ്ഞാൽ അത് ഭീകരത. മറ്റുള്ള മതസ്ഥർ എന്ത് കാണിച്ചാലും അതേ തരത്തും. അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിലേക്ക്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ ഈ സാഹചര്യം മാറിയിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ മുസ്ലിം ചിഹ്നങ്ങളെ, മുസ്ലിം ആചാരങ്ങളെ, മുസ്ലിമീങ്ങളുടെ അനുഷ്ഠാനങ്ങളെ എല്ലാം ഇന്ന് എല്ലാ വിധത്തിലും ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിന് മാത്രം വെള്ളിയാഴ്ച ജുമുഅക്ക് പോലും ചില കുട്ടികൾ മതം പഠിക്കുന്ന, വിദ്യാഭ്യാസം പഠിക്കുന്ന ചില സ്ഥാപനങ്ങളിൽ ജുമുഅക്ക് പോവൽ പോലും നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രക്ഷിതാക്കളായ നമ്മൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ദീനിവിടെ ദീന് നല്ലതുപോലെ കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല എങ്കിൽ അതിന്റെ പേരിൽ നമ്മൾക്ക് ഒരുപക്ഷെ ഖേദിക്കേണ്ടി വരും. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, എവിടെയാണ് എവിടെയാണ് നല്ല കോഴ്സ് ഉള്ളത് അവിടെ നമ്മുടെ കുട്ടികളെ ചേർക്കും. മതമില്ലെങ്കിലും പ്രശ്നമില്ല. ഏതുപോലെ ഏതുപോലെയാണ് നമ്മൾ ഓരോ കുട്ടികളെയും ചേർക്കുന്നതെന്ന് അറിയുമോ? കറവ പശു പശുക്കളെ പോലെ. കറവ പശുക്കളുടെ പ്രത്യേകത എന്താണ്? നല്ലതുപോലെ പിണ്ണാക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നല്ലതുപോലെ പാല് കിട്ടും. അതുപോലെ തന്നെയാണ് നല്ല കോഴ്സ് ഉള്ള സ്ഥലത്ത് കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ എന്ത് കിട്ടും? നല്ല ശമ്പളം കിട്ടും. ദീൻ നോക്കുന്ന സാഹചര്യം പോലും എന്ത് ചെയ്യുന്നില്ല, ഇന്നത്തെ തലമുറയിലുള്ള രക്ഷിതാക്കൾ ചിന്തിക്കുന്നില്ല. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ദീനിനെ പല രീതിയിൽ പല ആളുകളും വേദനിപ്പിക്കുമ്പോ നമുക്ക് വെറും കൈയോടെയാണ് നോക്കി നിൽക്കാൻ നമുക്ക് ഓരോരുത്തരും സാധിക്കുന്നത്. നമ്മുടെ കയ്യിലൊക്കെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫോണുകൾ ഉണ്ടാകും. ആ ഫോണിന്റെ ഒരു വര വീണാൽ പിന്നെ അന്നത്തെ ദിവസം നമുക്ക് ഉറക്കം കിട്ടുന്നില്ല. ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ട് നമ്മളൊരു കാർ വാങ്ങിക്കഴിഞ്ഞാൽ ആ കാറിന്റെ ബമ്പറിലോ അല്ലെങ്കിൽ വേണ്ട എവിടെയെങ്കിലും ഒരു വര വീണ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് വല്ലാത്ത സങ്കടമാണ്. പക്ഷെ ദീനിന്റെ വിഷയത്തിൽ ഒരു പോറൽ പോലും ഏറ്റാൽ പോലും നമുക്കൊന്നും സംഭവിക്കുന്നില്ല എങ്കിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, വേദനയും വിഷമങ്ങളും ഉണ്ടായിരുന്നു. നമ്മുടെ മുൻകഴിഞ്ഞു പോയ ഒരുപാട് ഒരുപാട് മഹത്തുക്കളായ ആളുകൾക്ക് അതിന്റെ വിഷയത്തിൽ ഒരുപാട് വേദനകളും വിഷമങ്ങളും ഉണ്ടായിരുന്നു. ഹനഫി മദ്ഹബിലെ വലിയ പണ്ഡിതനാണ് ശംസുൽ അയിമ ശംസുദ്ദീൻ ശിർഹസി റളിയല്ലാഹു അൻഹു. ആ ഹനഫി മദ്ഹബിലെ പ്രഗത്ഭ കിതാബാണ് മബ്സൂത്ത് എന്ന് പറയുന്ന കിതാബ്. ആ കിതാബ് രചിച്ചത് എവിടെ നിന്നാണ്? കൊട്ടക്കിണറ്റിൽ ഇരുന്നു കൊണ്ടിട്ടാണ് മഹാനായ ശംസുദ്ദീൻ ശിർഹസി റളിയല്ലാഹു തആല അൻഹു മബ്സൂത്ത് എന്ന് പറയുന്ന കിതാബ്.
രചിക്കുന്നത്. കാരണം എന്തേ അതൊക്കെ എന്തേ പൊട്ടക്കിണറ്റിൽ എറിയാനുള്ള കാരണം എന്തേ? ദീന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ ബന്ദിയാക്കുകയാണ്, കിണറ്റിലേക്ക് വലിച്ചെറിയുകയാണ്. നാക്കാലികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ ഭക്ഷണങ്ങൾ ഇങ്ങനെ ഇട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യാണ്? അദ്ദേഹം മഹാനായ ശംസുദ്ദീൻ ശർഖസി റളിയല്ലാഹു തആല അൻഹു ആ പൊട്ടക്കിണറ്റിൽ നിന്ന് മുകളിൽ നിൽക്കുന്ന ശിഷ്യന്മാരിലേക്ക് പറഞ്ഞു കൊടുക്കുന്ന അറിവുകൾ, ഓരോ അറിവുകളും ശിഷ്യന്മാർ എഴുതി ഉണ്ടാക്കിയ വലിയ ഗ്രന്ഥമാണ് മബ്സൂത്ത് എന്ന് പറയുന്ന ഫിഖിന്റെ ഗ്രന്ഥം. നമ്മൾ മനസ്സിലാക്കണം, ദീന് പറഞ്ഞതിന്റെ പേരിലാണ് പണ്ടുള്ള ആളുകളെയൊക്കെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു സാഹചര്യം. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമ്മൾ പഠിക്കുന്ന സമയത്ത് ദീന് പറഞ്ഞതിന്റെ പേരിൽ, ദീന് മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞതിന്റെ പേരിൽ എട്ട് കൊല്ലം അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ജയിലിൽ അടക്കപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തേ അതൊക്കെ കാരണം എന്തേ? ദീന് പറഞ്ഞതിന്റെ പേരിൽ, ദീന് സംസാരിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിൽ അടച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ മക്കൾക്ക് തലമറക്കാൻ മടിയാണ്. നമ്മുടെ വസ്ത്രത്തിനോട് നമുക്ക് എന്ത് ചെയ്യണം? ഒരു നിലയും വിലയും നമുക്കുണ്ടാവണം. പൂർണ്ണമായും അത് എടുത്തു കളഞ്ഞത് കൊണ്ടിട്ടാണ് നമുക്ക് ഇതൊക്കെ സാഹചര്യത്തിനനുസരിച്ച് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പല ആളുകളും ചിന്തിക്കുകയാണ്, എന്താ തല മറക്കാതെ പോയ എന്താ പ്രശ്നം? തല മറക്കാതെ പോയ എന്താ പ്രശ്നം? എന്തെങ്കിലും സംഭവിക്കോ? തല മറക്കാൻ അല്ലാഹു അല്ലാഹുവിന്റെ റസൂൽ എന്ത് ചെയ്തിട്ടുണ്ട്? കൽപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ രാവിലത്തെ മഹല്ല് ഗ്രൂപ്പിലൂടെ ഞാനൊരു ഒരു ആയത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, നബിയെ, അങ്ങ അങ്ങയുടെ ഭാര്യമാരോടും അതേപോലെ സത്യവിശ്വാസികളോടും മൂടുപടലങ്ങൾ പൂർണ്ണമായി മറക്കാൻ വേണ്ടി അല്ലാഹുവിന്റെ കൽപ്പനയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ തല മറക്കുന്ന വിഷയത്തിൽ കൃത്യമായി കൊണ്ട്, ഔറത്ത് കാണിക്കുന്ന വിഷയത്തിൽ കൃത്യമായി കൊണ്ട് രക്ഷിതാക്കളായ നമ്മൾ ആ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വർഗത്തിന്റെ കവാടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒരു വാക്യം, എന്താണെന്നറിയുമോ? ലയദ്ഖുലന്നൽ ദയൂസ്. എന്താണ് അതിലൂടെ പറയുന്നത്? അവനവന്റെ ഭാര്യയും മക്കളും ഉഷാറാണ് എന്നറിയാൻ വേണ്ടി കഷ്ടപ്പെടുന്ന രക്ഷിതാക്കളുണ്ടല്ലോ, നിങ്ങൾ ഈ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശനമില്ല. കേവലം നമ്മുടെ പെൺ പെൺമക്കളും അതേപോലെ നമ്മുടെ ഭാര്യമാര് അനിയത്തിമാര് ഉഷാറാവാനാണ്. അവര് ഏത് സാഹചര്യത്തിനനുസരിച്ച് നീങ്ങിക്കോട്ടെ, അവരവരുടെ രീതിയിൽ അവർ പോട്ടെ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണ്ട? സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുമെന്ന് നമുക്ക് നമ്മൾ ഒരാളും കരുതണ്ട. സ്വർഗത്തിന്റെ കവാടത്തിൽ എഴുതി വെച്ച കാര്യമാണ് അത്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരൊറ്റ സംഭവം കൂടി പറയാം. മഹദിയായ ഉമ്മു ഖല്ലാദ് റളിയല്ലാഹു അൻഹ.
ആരാ ഉമ്മു ഖല്ലാദ്? തന്റെ മകൻ മരണം, തന്റെ കുട്ടി മരണപ്പെട്ടിട്ടുണ്ട് എന്ന് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് പറയാൻ വേണ്ടി വരികയാണ്. പൂർണ്ണമായും ഔറത്തും അതുപോലെ ഹിജാബും എല്ലാം ധരിച്ചിട്ടുണ്ട്. അപ്പോഴാണ് എന്റെ കുട്ടി യുദ്ധത്തിലൂടെ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ആ വിഷമം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാൻ വേണ്ടി വരുന്ന സമയത്ത് ഔറത്തൊക്കെ പൂർണ്ണമായി മറച്ചുകൊണ്ടിട്ടാണ് വരുന്നത്. അപ്പോഴാണ് ഒരു സഹാബി പറയുന്നത്, ഉമ്മു ഖല്ലാദ്, നീ മുത്തുനബിയുടെ മുന്നിലേക്ക് വരുന്ന സമയത്ത് നീ ധരിച്ച ഹിജാബ് ഒന്ന് നിനക്ക് ഉയർത്തിക്കൂടെ എന്ന് പറഞ്ഞപ്പോ ഉമ്മു ഖല്ലാദ് പറഞ്ഞൊരു വാക്യമുണ്ട്. നമ്മുടെ ഉമ്മമാരിലേക്കും അതുപോലെ നമ്മുടെ മക്കളിലേക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്റെ മകനെ എന്റെ മകനെ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ, അല്ലാതെ എന്റെ ലജ്ജ എന്നിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉമ്മു ഖല്ലാദ് പറഞ്ഞ ഒരു സംഭവം ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ കാണാൻ പോകുന്നത് സ്വന്തം ഒരു ബ്ലോഗ് തുടങ്ങിക്കൊണ്ട് തന്റെ ഭർത്താവിന്റെ അല്ലെങ്കിൽ തന്റെ ഭാര്യയുടെ അല്ലെങ്കിൽ മക്കളുടെ മുടിയും മുടിയും മറ്റുള്ള ഔറത്തൊക്കെ പുറത്ത് കാണിക്കുന്ന രീതിയിലുള്ള ബ്ലോഗേഴ്സ് ഇന്നെന്ത് ചെയ്യുന്നുണ്ട്? ഇന്ന് സുലഭമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട ശരീഅത്തിന്റെ നിയമമായ ആ മതവിദ്യാഭ്യാസം, അതുകൊണ്ട് തന്നെ അത് നമ്മൾ വേണ്ടതുപോലെ കൊടുത്തിട്ടില്ല എങ്കിൽ അതിന്റെ പേരിൽ നമ്മൾ ഖേദിക്കേണ്ടി വരും. ഈ അടുത്ത് ഇനി ഒരുപാട് കലാമേളകളൊക്കെ സ്കൂൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വരാൻ പോവുകയാണ്. നമ്മുടെ മക്കൾ ഓരോരുത്തരും വീട്ടിൽ നിന്നും പുറത്തു പോകുന്ന സമയത്ത് തിരുവാതിരയുടെ പേര് പറഞ്ഞുകൊണ്ട് പൊട്ട് കുത്തിക്കൊണ്ടും അതുപോലെ മറ്റുള്ള മതസ്ഥരുടെ വസ്ത്രങ്ങള്, മറ്റുള്ള മതസ്ഥരുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ് അവരെ ധരിച്ചുകൊണ്ട് ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുമ്പോ നമ്മുടെ പേരക്കുട്ടികളാണ്, നമ്മുടെ പെൺമക്കളാണ്. അതൊക്കെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ അടുത്ത് ഈ മഹല്ലത്തിൽപ്പെട്ട ഒരാൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ മഹല്ലത്തിൽപ്പെട്ട ഒരു കുട്ടിയുടെ ഒരു ഫോട്ടോ എനിക്ക് കാണിച്ചു തരാൻ കാണിച്ചു തരികയുണ്ടായി. പൊട്ടുകുത്തിക്കൊണ്ട് തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് വേഷം കെട്ടിയ ഒരു രൂപം. നഊദുബില്ലാ, പടച്ച റബ്ബ് കാക്കട്ടെ. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ചിന്തിക്കേണ്ട ചിന്തി ചിന്തിക്കേണ്ടത് മനസ്സിലാക്കേണ്ടത് മറ്റുള്ള ആളുകളുടെ രൂപത്തിലോ ഭാവത്തിലോ മറ്റുള്ള രീതിയിൽ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ സദൃശമായി കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുള്ളത് മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹു, അതാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവരുടെ രൂപത്തിലോ ഭാവത്തിലോ മറ്റുള്ള മറ്റുള്ള മതസ്ഥരോട് നമ്മൾ സദൃശമായി കഴിഞ്ഞാൽ അവരിൽപ്പെട്ടവനാണ് എന്നാണ് ഹബീബിന്റെ പ്രഖ്യാപനമുള്ളത്. അതുകൊണ്ട് തന്നെ ഹിജാബിന്റെ വിഷയം വരുന്ന സമയത്ത് ഇന്ന് മൗനിയാവാൻ വേണ്ടിയിട്ട് നമുക്ക് നിൽക്കാൻ നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ പെങ്ങന്മാരെ അത് വേണ്ടതുപോലെ ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ദീനും മതവും കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലുള്ള മതകലാലയങ്ങളിൽ പഠിപ്പിക്കാൻ വേണ്ടി ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം. റബ്ബ് തആല തൗഫീഖ്.
നൽകുമാറാവട്ടെ. അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞതുപോലെ ഈ ശരീഅത്തിന്റെ നിയമം അനുസരിച്ചുകൊണ്ട് ജീവിക്കാനും അതുവഴി സ്വർഗത്തിൽ പ്രവേശിക്കാനും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.